വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റി നടത്തുന്ന പഞ്ചദിന പദയാത്ര തുടങ്ങി. മേലാറ്റൂരിൽ നിന്ന് ആരംഭിച്ച പദയാത്ര മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ secretary P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയോടൊപ്പം തന്നെ പുരോഗമന പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും വർഗീയതയിലൂന്നിയുള്ള രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ P Abdul Hameed M L A പറഞ്ഞു.
വർത്തമാന കാല കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളീയ സമൂഹത്തെ അഡ്രസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പദയാത്രയിലൂടെയാണ് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ എത്തിക്കുന്നത്. ഇങ്ങനെ ഒരു ക്യാമ്പയിൻ രൂപകൽപ്പന ചെയ്ത നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. വർഗീയത അതൊരു തുരുപ്പിച്ചീട്ടാണ്. അതിലൂടെ മാത്രമേ ഭരണസിരാ കേന്ദ്രങ്ങളിൽ എത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് ബി ജെ പിക്ക് ഏതായാലുമുണ്ട്. അത് കൊണ്ടുപിടിച്ചുകൊണ്ടാണ് പുരോഗമന പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷം, സി പി എം ഒക്കെ ആ തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയമുയർത്തി പഞ്ചദിന പദയാത്ര ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ടി പി അഷ്റഫ് അലി മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ് വാഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ advocate S Abdussalam, A K Mustafa, P K Abubakar Haji, A T Shajeeb, Rasheed Melattur, youth league ഭാരവാഹികളായ K M Fathah, V T Sharif, M T Sulfikar, Zakir Mannarmala, V M Junaid എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.